ഒരു കാലത്ത് തൊട്ടതെല്ലാം പൊന്നാക്കിയ പുത്തൻ വീട്ടിൽ അൻവറിന് ഇതെന്ത് പറ്റി?
DMK സഖ്യം പാളി, ചേലക്കരയിലെ സുധീറും പാളി, ഇനി തൃണമൂൽ കോൺഗ്രസുമായി ചർച്ച.
ഷാനസ്, PV അൻവറിലേക്ക് വരുമ്പോൾ ദേശീയ രാഷ്ട്രീയത്തിലെ ഒരു പങ്കാളിത്തം അൻവർ എല്ലാ കാലത്തും ആഗ്രഹിച്ചിരുന്ന ഒരാളാണ്. അങ്ങനെയാണ് CPM-ഉമായിട്ടുള്ള ബന്ധം മുറിച്ചപ്പോൾ ഒരു ദേശീയ രാഷ്ട്രീയ പാർട്ടിയുമായി സഖ്യത്തിലാകണം എന്ന ആഗ്രഹം അൻവറിന് തുടക്കം മുതലുണ്ടായിരുന്നത്. അൻവറിൻ്റെ മുമ്പിൽ അന്ന് 3 ഓപ്ഷനായിരുന്നു ഉണ്ടായിരുന്നത്. DMK ഉണ്ടായിരുന്നു, trinamool congress ഉണ്ടായിരുന്നു, സമാജ്വാദി പാർട്ടി ഉണ്ടായിരുന്നു. കുറച്ചുകൂടി ആക്സസ് ആയ, പെട്ടെന്ന് എളുപ്പത്തിൽ ചേരാൻ പറ്റുന്ന, അല്ലെങ്കിൽ അൻവറിൻ്റെ നിലമ്പൂരിനോട് ചേർന്ന് നീലഗിരി ജില്ല കിടക്കുന്ന വഴിക്കടവുമൊക്കെയുള്ള ഒരു സ്ഥലമെന്ന നിലയിൽ തൃണമൂൽ കോൺഗ്രസോ SPO അല്ല, DMK ആണ് തനിക്ക് കൂടുതൽ സാധ്യത എന്ന് തിരിച്ചറിഞ്ഞ അൻവർ അത്തരം ചില നീക്കങ്ങൾ നടത്തുകയും മറ്റും ചെയ്തത്. പക്ഷേ CPM-ഉമായി നല്ല ബന്ധത്തിൽ നിൽക്കുന്ന ദ്രാവിഡ മുന്നേറ്റ കഴകത്തിൻ്റെ നേതൃത്വത്തിന് ഏതെങ്കിലും തരത്തിൽ അൻവറിനെ കൂടെ കൂട്ടി CPM-ഉമായി, പ്രത്യേകിച്ച് സ്റ്റാലിനും പിണറായി വിജയനും തമ്മിൽ വലിയ വ്യക്തിബന്ധം കൂടി കാത്തു സൂക്ഷിക്കുന്നുണ്ട്, അടുത്തടുത്ത സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ എന്ന നിലയിലും അതല്ലാതെ ആ പാർട്ടികളുടെ ഐഡിയോളജി അനുസരിച്ചുമൊക്കെ.
ഉണ്ട് അല്ലാതെ
അപ്പം സ്റ്റാലിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ DMK നേതൃത്വത്തെ സംബന്ധിച്ച് പിണറായി വിജയനെ 10 ചീത്ത പറഞ്ഞ് പുറത്തിറങ്ങിയ PV അൻവറിനെ കൂടെ കൂട്ടിയത് കൊണ്ട് വലിയ നേട്ടമുണ്ടാകും എന്നവർ കരുതാത്തത് കൊണ്ടാണ് ആ ചർച്ച മുന്നോട്ട് പോകാത്തത്. അപ്പം അൻവർ ക്യാമ്പ് പറയുന്നത് വിജയിയുടെ രാഷ്ട്രീയ പാർട്ടി അവിടെ രൂപീകരിച്ചതുകൊണ്ട് അവിടെ പഴയതുപോലുള്ളൊരു ബേസ് DMKക്കില്ല, അതുകൊണ്ട് CPM-ന്റെ ഒരു പിന്തുണ അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ അൻവറിനെ കൂട്ടിയാൽ തമിഴ്നാട്ടിൽ CPM-ആയിട്ടുള്ള ബന്ധം പോകുന്നൊക്കെയാണ്. സ്വാഭാവികമായും അതൊക്കെ വെറുതെ പറയുന്നൊരു വാദമാണ്. കാരണം അവിടെ CPM ഇല്ലാതെ തന്നെ DMKക്ക് നിൽക്കാമെന്ന് ആർക്കും അറിയാൻ സാധിക്കും.
പറ്റും
അത് പക്ഷേ കൃത്യമാണ്, DMK അൻവറിനെ കൂടെ കൂട്ടാൻ തയ്യാറല്ല എന്ന സന്ദേശം PV അൻവറിന് കൊടുത്തു കഴിഞ്ഞു. അത് കഴിഞ്ഞ് അടുത്ത ഓപ്ഷൻ CPM-നെതിരായ നിലപാട് സ്വീകരിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന പശ്ചിമ ബംഗാളിലെ ദീദി മമതാ ബാനർജിയെ കൂടെ കൂട്ടുന്നത് കൊണ്ട് അല്ലെങ്കിൽ അവർക്കൊപ്പം ചേരുന്നത് കൊണ്ട് സംസ്ഥാനത്തും, കാരണം പശ്ചിമ ബംഗാളിലും CPM-നെതിരായ ഒരു രാഷ്ട്രീയ പ്രവർത്തനം നടത്തി അവിടെ നേതാവായി മുഖ്യമന്ത്രിയായ ആളാണ്. ഇപ്പോൾ CPM അവിടെ അപ്രസക്തമാണെങ്കിൽ പോലും ആ തരത്തിൽ അവർക്ക് തമിഴ്നാട്ട് ആ തരത്തിൽ നോക്കുമ്പോൾ മമതാ ബാനർജിയുടെ പിന്തുണയുണ്ടെങ്കിൽ കേരളത്തിലും സെയിം ഒരു സ്ട്രാറ്റജിയിലേക്ക് പോകാൻ കഴിയും എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് അൻവർ DMK വിട്ട് trinamool congress എന്ന ചർച്ചകളിലേക്ക് പോകുന്നത്.
പോലും
ഡൽഹിയിൽ കഴിഞ്ഞ ദിവസങ്ങൾ ചർച്ചകൾ നടന്നു. തൃണമൂലിൻ്റെ രാജ്യസഭാ കക്ഷി നേതാവ് ഡെറിക് ഒബ്രിയാനെ കണ്ടു. ഒപ്പം മറ്റൊരു MPയെ കൂടി, മഹിളാ കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്ന പിന്നീട് തൃണമൂൽ പോയ MPയെയും കണ്ട്, സുസ്മിതാ ദേവ് അവരെയും കൂടി കണ്ട് ചർച്ചകൾ നടത്തി.
വന്ന സുസ്മിത ദേവ്
ചർച്ചകൾ പോസിറ്റീവാണ് എന്നാണ് അൻവർ ക്യാമ്പ് അവകാശപ്പെടുന്നത്. കൊണ്ടോട്ടിയിൽ, മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിയിൽ വലിയ സമ്മേളനം നടത്തും, അതിൽ യൂസഫ് പത്താനെ കൊണ്ടുവരും, mamata banerjee യെ തന്നെ പറ്റുമെങ്കിൽ കൊണ്ടുവരുമെന്ന അവകാശവാദങ്ങളൊക്കെയാണ്. പക്ഷെ അതൊരു അവകാശവാദമാണ്. കാരണം DMK ചർച്ച നടന്നപ്പോൾ പറഞ്ഞതാണ് മഞ്ചേരി സമ്മേളനം നടത്തും, സ്റ്റാലിനെ കൊണ്ടുവരുമെന്നൊക്കെ.
കൊണ്ട്
അതുപോലെ തന്നെ ഇത് കണക്കാക്കിയാൽ മതിയോ എന്നറിയില്ല. പക്ഷേ വളരെ സീരിയസ് ആയ ചർച്ചകൾ അൻവറും trinamool congress നേതൃത്വവുമായി നടക്കുന്നുണ്ട്. അൻവർ ക്യാമ്പ് പ്രതീക്ഷിക്കുന്നത് 7-ാം തീയതി അല്ലെങ്കിൽ 9-ാം തീയതി ഇത് സംബന്ധിച്ചൊരു പ്രഖ്യാപനം ഉണ്ടാകും എന്നാണ്. ഷാനോസിന് എന്ത് തോന്നുന്നു? അത്തരം തൃണമൂൽ കോൺഗ്രസുമായി ഈ സഖ്യത്തിലായതിനു ശേഷം അൻവറിന് ഇവിടെ ഏതെങ്കിലും തരത്തിൽ മുമ്പുണ്ടായിരുന്ന ഒരു ബേസിനെ ആളുകളുടെ പിന്തുണയോടുകൂടി രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ കഴിയുമോ? CPM-നൊപ്പം ഉണ്ടായിരുന്നത് പോലെ തന്നെ ഈസി ആയിരിക്കുമോ തൃണമൂൽ കോൺഗ്രസിനെ കൂട്ടുപിടിച്ച് ഇവിടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്?
റഹീസ്, എനിക്ക് ശരിക്കും സംസാരിച്ച് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന റഹീസിൻ്റെ ഒക്ടോബർ 5 വാർത്തയുമായി ബന്ധപ്പെട്ടാണ്. PV അൻവറിൻ്റെ ഇടതുപക്ഷ ബന്ധം, ഇടതുപക്ഷവും PV അൻവറും ഒരേപോലെ ഉപേക്ഷിച്ച് രണ്ടും രണ്ട് വഴിക്കാകുന്ന സാഹചര്യത്തിലാണ് റഹീസിൻ്റെ ഭാഗത്തുനിന്ന് റഹീസ് ഒരു പ്രധാനപ്പെട്ട എല്ലാ മാധ്യമങ്ങൾക്കും മുന്നേ തന്നെ ഒക്ടോബർ മാസം 5-ാം തീയതി ഈ DMK ബന്ധത്തിലേക്ക് അൻവർ പോകുന്നുള്ള വാർത്ത ചെയ്യുന്നത്. അവിടം തൊട്ടാണ് അൻവറിൻ്റെ ഒരു രാഷ്ട്രീയ ദിശ കേരളത്തിൽ ഒതുങ്ങുന്നതല്ല, റഹീസ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്ന, ദേശീയ തലത്തിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്ന അത്തരത്തിലുള്ള എന്നാൽ ചെറുതുമായ ഒരു സംസ്ഥാനത്തോ അല്ലെ ഒന്നോ രണ്ടോ സംസ്ഥാനത്ത് മാത്രം നിൽക്കുന്ന ദേശീയ പദവിയുള്ള പാർട്ടികളുമായി നിൽക്കുന്ന സ്ഥിതിയാണ് അൻവർ ആഗ്രഹിക്കുന്നത്. അതാണ് DMKയുമായി നടന്ന ചർച്ചകൾ. അത് നമ്മൾ ഇന്റർവ്യൂ തന്നെ പറഞ്ഞു, അത് പോയി. അതിനുശേഷം എടുത്ത തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജി ചേലക്കര, അതും പോയി. പിന്നീട് വന്നൊരു ഓപ്ഷനാണ്, അത് നേരത്തെ മുതൽ ചർച്ചകളുള്ളതാണെങ്കിലും ഈ അടുത്ത ഘട്ടമെന്ന് പറയുന്നത് അൻവർ മുമ്പോട്ട് വച്ചിരിക്കുന്നത് ഇപ്പം തൃണമൂൽ കോൺഗ്രസുമായിട്ടുള്ള ചർച്ചകളാണ്. അത് റയീസിൻ്റെ റിപ്പോർട്ട് പ്രകാരം ഏതാണ്ടൊക്കെ ആ ചർച്ചകൾ ഒരു വഴിക്കെത്തി നിൽക്കുകയാണ്. ഇനി അതിന് തീരുമാനങ്ങളും മറ്റൊക്കെ വന്നാൽ മതി. പക്ഷേ റഹീസ് അവസാനം ചോദിച്ച ചോദ്യത്തിനുത്തരം ഇതെങ്ങനെ കേരളത്തിൽ എത്രത്തോളം സാധ്യമാകുന്നുള്ള കാര്യമാണ്. ഇപ്പം DMK വന്നാലും അല്ലെങ്കിൽ trinamool congress വന്നാലും ഇപ്പോൾ സമാജ്വാദി പാർട്ടി വന്നാലും അത് കേരളത്തിലെ രാഷ്ട്രീയത്തെ അങ്ങനെ അടിമുടി മാറ്റിമറിക്കുന്ന ഒന്നായി മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വേണമെങ്കിൽ UDFൻ്റെ ഭാഗമായി നിൽക്കുന്നൊരു സംവിധാനമായി വേണമെങ്കിൽ പോകാം. അല്ലെങ്കിൽ നമ്മൾ ഈ CPMമാർ സ്ഥിരം പറയുന്ന പോലെ നമ്മൾ ഈ ക്ഷണിക്കുമ്പോൾ മാത്രം വരുന്ന അതിഥികളായിട്ട് വേണമെങ്കിൽ മാറാം. അതിനപ്പുറത്തേക്കൊരു വലിയ രാഷ്ട്രീയ ചലനം കേരളത്തിൻ്റെ രാഷ്ട്രീയ മണ്ഡലത്തിലുണ്ടാക്കാൻ ഇത്തരം പാർട്ടികൾ ഇപ്പോൾ DMK കൊണ്ടോ TMCയെ കൊണ്ടോ അല്ലെങ്കിൽ SPയെ കൊണ്ടോ അതിൻ്റെ കൂടെ ചേർന്നത് കൊണ്ട് ഉണ്ടാവും. നമുക്കറിയാം നിരവധി ദേശീയ പാർട്ടികളുടെ ചെറിയ ചെറിയ ഘടകങ്ങൾ കേരളത്തിലുണ്ട്.
വല്ലപ്പോഴും വരുന്ന പ്രസ്താവനകൾക്കപ്പുറത്തേക്ക്
ഒരുപക്ഷെ തൃണമൂൽ കോൺഗ്രസിന്റെ ഇവിടെ ഉണ്ടാവും.
ഉണ്ടാവും നമുക്ക്
DMKയുടെ ചർച്ച വന്നപ്പോഴാണ് ഇവിടെ DMKയുടെ വലിയ നേതാക്കളുണ്ട്, ഞങ്ങൾ ഇവർക്കൊപ്പം അല്ല എന്നൊക്കെ സ്റ്റേറ്റ്മെന്റ്സ് വരുന്നത്.
ഉണ്ടെന്ന് നമ്മൾ അറിയുന്നത്. അങ്ങനെ ജനതാദളിൻ്റെ പല സംസ്ഥാനത്ത് പല ഘടകങ്ങൾ, അതിൻ്റെയൊക്കെ പ്രാദേശിക ഘടകങ്ങൾ, സംസ്ഥാന ഘടകങ്ങളുണ്ട്. പക്ഷെ നമുക്ക് പലതും അറിയത്തില്ല. കാരണം ചിലത് വാർത്തകൾ വരുമ്പോൾ ചില സംഭവങ്ങളുടെ പേര്, ചില പ്രസ്ഥാനങ്ങളുടെ പേര് മാത്രമാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് അൻവറിന് ഏതെങ്കിലും തരത്തിൽ വലിയ ചലനമുണ്ടാക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ഒരു വലിയ മുന്നേറ്റം പൊളിറ്റിക്കൽ,
പക്ഷെ അൻവർ എന്ന വ്യക്തിക്ക് ഇപ്പം അൻവറിൻ്റെ ലോക്സഭയോ രാജ്യസഭയോ അൻവറിൻ്റെ മുമ്പിലുള്ള ഒരു സ്വപ്നമാണ്. അൻവറിൻ്റെ കൂടെയുള്ള ആളുകൾ പലപ്പോഴും പറയും ഇന്ദ്രപ്രസ്ഥമാണ് അൻവറിൻ്റെ ഒരു ആഗ്രഹം. സ്വാഭാവികമായും ഇത്തരം രാഷ്ട്രീയ പാർട്ടികളിൽ പോയാൽ, പ്രത്യേകിച്ച് ഇപ്പം തൃണമൂൽ നോക്കാം, തൃണമൂൽ പുറത്തുനിന്ന് കുറേ ആളുകളെ, ഇപ്പം സുസ്മിത ദേവിനെ എടുക്കുന്നു, അങ്ങനെ കുറേ ആളുകളെ എടുത്ത് അവർ രാജ്യസഭയിലേക്ക്, ഇപ്പം ഡെറിക് ഒബ്രിയാനെ സംബന്ധിച്ചും അദ്ദേഹം മറ്റു മേഖലകളിൽ നിന്ന് ആങ്കറായിട്ടൊക്കെ നിന്ന ആളാണ്.
അതെ,
അപ്പം അങ്ങനെ അവർ പുറത്തുനിന്ന് ആളെ എടുത്ത് ഈ ഇപ്പോൾ സുസ്മിത ദേവ് എനിക്ക് തോന്നുന്നു ആസം കാരിയാണ്, അവിടെ അങ്ങനെ തൃണമൂലിൽ ബേസുള്ള സ്ഥലമൊന്നുമല്ല.
സ്ഥലമൊന്നുമല്ല,
അങ്ങനെയുള്ള സ്ഥലത്തു നിന്ന് ആളുകളെടുത്ത് രാജ്യസഭയിലേക്ക് വിടുന്ന ഒരു രീതി ദീദിക്കുണ്ട്. സ്വാഭാവികമായിട്ടും അത് അൻവറിനെ ആകർഷിച്ചിട്ടുണ്ടാവും.
പ്രതീക്ഷിക്കാവുന്നതാണ്. ഞാൻ പറഞ്ഞ അങ്ങനത്തെ പ്രതീക്ഷകളൊക്കെ എനിക്കെപ്പോഴും തോന്നുന്നൊരു കാര്യം, അൻവർ ഈ സമീപകാലത്ത് കാണുന്നതല്ല, അല്ലെങ്കിൽ LDFൽ നിന്ന് അകന്നതിന് ശേഷം, അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കെതിരായുള്ള കുരിശുയുദ്ധ പ്രഖ്യാപനത്തിന് ശേഷം അൻവർ വന്യമായ സ്വപ്നങ്ങൾ കാണുന്ന ഒരാളായിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്. അൻവർ ശരിക്കും ഒരു നല്ല ബിസിനസ്സുകാരനാണ്. പല തകർച്ചകളുണ്ടാകുമ്പോഴും അതിൽ നിന്നൊക്കെ ഫീനിക്സ് പക്ഷിയെ പോലെ പറന്നുയരുന്നൊരു ഒരു ബിസിനസ്സുകാരാണ് അൻവർ. ആ അതേ സ്ട്രാറ്റജിയാണ് രാഷ്ട്രീയത്തിൽ അൻവർ പ്രയോഗിക്കുന്നത്. ചേലക്കരയിൽ നിന്ന് നേരത്തെ ഇവിടെ എത്തിയിരുന്ന K Radhakrishnan നിയമസഭയിലെ മന്ത്രിയായിരുന്നു. അദ്ദേഹം പാർലമെൻറ്റിലേക്ക് പോയി. ഞാൻ നേരത്തെ ചർച്ച സൂചിപ്പിച്ചാണ്. കാരണം അദ്ദേഹത്തിൻ്റെ പടികൾ നോക്കുമ്പോഴത്തേക്കും സാധാരണ ലെവലിൽ നിന്ന് വന്ന് നിയമസഭയിലെത്തി മന്ത്രിയായി സ്പീക്കറായി ഒരു ഘട്ടത്തിൽ പാർലമെൻറ്റിലേക്ക് പോകുന്നു എന്ന് പറയുന്നത് പോലെ തന്നെ വേറൊരു വഴിയാണ് അൻവർ ആഗ്രഹിക്കുന്നത്. അത് അൻവർ പ്രാദേശികമായി കോളേജ് രാഷ്ട്രീയത്തിൽ കൂടെ കടന്നു വരുന്നു, പ്രാദേശികമായി പിന്നീട് മത്സരിക്കുന്നു, തോക്കുന്നു, അതിനുശേഷം ജയിക്കുന്നു, 2 തവണ ജയിക്കുന്നു, കേരളത്തെ ശ്രദ്ധേയമായ മുഖമായിട്ട് മാറുന്നു. ഇനിയും ഇന്ദ്രപ്രസ്ഥം ആഗ്രഹിക്കുന്നതിൽ തെറ്റില്ല, ഒരു രാഷ്ട്രീയക്കാരനെ സംബന്ധിച്ച് തെറ്റുണ്ടെന്ന് പറയുന്നതില്ല. പക്ഷേ അതിന് തിരഞ്ഞെടുക്കുന്ന വഴികൾ ഞാൻ പറഞ്ഞത് വന്യമായ സ്വപ്നമാണ് കാണുന്നത്.
ഇത് കാണുന്ന ആളുകൾക്ക് സ്വാഭാവികമായും തോന്നാവുന്നൊരു സാധനം, ഒന്ന് മന്ത്രിയാവുക എന്നത് അൻവറിൻ്റെ ആഗ്രഹമായിരിക്കില്ലേ? അൻവറിന് സ്വാഭാവികമായി അടുത്തവണ വിജയിച്ച് ഏതെങ്കിലും മുന്നണിയുടെ ഭാഗമായി, ഏതെങ്കിലും മുന്നണിയല്ല UDFൻ്റെ ഭാഗമാകുകയാണെങ്കിൽ, ഭരണത്തിൽ വരികയാണെങ്കിൽ മന്ത്രിയാകാനുള്ള ഒരു സാധ്യതയില്ലേ എന്നൊക്കെ സ്വാഭാവികമായും ചിന്തിക്കുക. ഇവിടെ നിന്നുള്ള ആളുകൾ ചിന്തിക്കുമ്പം ഒരു മന്ത്രിസ്ഥാനത്തെക്കാൾ വലുതല്ല MP സ്ഥാനം. പക്ഷേ അൻവറിൻ്റെ സുഹൃത്തുക്കളോട് അല്ലെങ്കിൽ അൻവറുമായി വ്യക്തിപരമായി പലതവണ സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയുകയാണ്, അൻവറിന് മന്ത്രിസ്ഥാനമാവുക എന്നത് വലിയൊരു ആകർഷണമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. നമ്മൾ ഈ ചേലക്കര തെരഞ്ഞെടുപ്പിൻ്റെ ഉപതെരഞ്ഞെടുപ്പിൻ്റെ സമയത്തും അദ്ദേഹവുമായി ദീർഘനേരം നമ്മൾ ചാറ്റ് ചെയ്തിരുന്നു. അന്ന് ഈ മന്ത്രിസ്ഥാനത്തെക്കുറിച്ചൊക്കെ ചോദിക്കുമ്പോൾ അദ്ദേഹം ക്യാമറയ്ക്ക് മുന്നിൽ വെറുതെ പറയുന്നതല്ല, അദ്ദേഹത്തിന് മന്ത്രിയാണോ MP ആണോ വലുതെന്ന് ചോദിച്ചാൽ അൻവറിനെ സംബന്ധിച്ച് MP ആണ് വലുത് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എന്ന ഇതേപോലെ തന്നെയാണ് ഞാൻ അൻവറുമായി ബന്ധപ്പെട്ട് ആ സോഷ്യൽ മീഡിയ ടീമുകളടക്കം നിരവധി തവണ ചർച്ചകളുമായി ബന്ധപ്പെട്ടൊക്കെ സംസാരിക്കേണ്ടി വന്നിട്ടുണ്ട്. അവരൊക്കെ പറഞ്ഞ അൻവറിനെ സംബന്ധിച്ച് CPM-ന്റെ ഒരു പ്രധാനപ്പെട്ട ആളായിട്ട് ജില്ലയിൽ ഒരുപക്ഷെ CPM-ൽ തുടർന്നിരുന്നുവെങ്കിൽ ഒരു 10-ഓ 15-ഓ കൊല്ലക്കാലം കൊണ്ട് CPM-ന്റെ ജില്ലാ സെക്രട്ടറി ആവാൻ ശേഷിയുള്ള ആളായിരുന്നു. പക്ഷേ അതൊക്കെ പോയി. അപ്പോൾ അൻവർ അങ്ങനെ പാർട്ടി വശത്തൂടെയും ഒരു നേതാവാൻ ആഗ്രഹിച്ചതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇപ്പം മന്ത്രിയാവുന്നതിനേക്കാൾ ഉപരി MP ആവുമെന്ന് വെച്ചാൽ അതിൻ്റെ പ്രവർത്തന മേഖല വേറൊന്ന് തന്നെയാണ്. കാരണം ഡൽഹി അതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ബന്ധങ്ങൾ, ബിസിനസ്സുകാരൻ.
പ്രത്യേകിച്ചൊരു ബിസിനസ്സുകാരൻ.
അപ്പം ഏത് തരത്തിലും അൻവറിനെ സംബന്ധിച്ചിപ്പം BJP ആവണോ നമുക്കത് ആലോചിച്ച് ചെയ്യാം എന്ന് പറഞ്ഞ ആളാണ് അൻവർ. അല്ലാതെ BJPയിലേക്ക് പോകില്ല. ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ ഇപ്പം മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന അല്ലെങ്കിൽ CPM-നെ എതിർക്കുന്ന അപ്പോഴും BJPയിലും പോവാം എന്ന് ആദ്യ പൊതുയോഗത്തിൽ പറഞ്ഞ ഒരാളാണ് അൻവർ. ആ അൻവർക്ക് ഡൽഹിയിലെത്തിയാൽ വലിയ തരത്തിലുള്ള സാധ്യത, സാധാരണ പോകുന്ന MP-മാരെക്കാളും വലിയ സാധ്യത ഉപയോഗപ്പെടുത്താൻ ഒരു ബിസിനസ്സുകാരൻ എന്ന നിലയ്ക്കും നല്ല വിഷനുള്ള രാഷ്ട്രീയക്കാരൻ എന്ന നിലയ്ക്കും. കാരണം അൻവറിൻ്റെ സ്റ്റെപ്പുകൾ നമ്മളിപ്പം ഇൻട്രോയിൽ പറഞ്ഞതുപോലെ ചില കാര്യങ്ങൾ പിഴവുണ്ടായിട്ട് DMK പിഴച്ചു, സുധീറിനെ മത്സരിപ്പിച്ചു, അത് പിഴച്ചു, അടുത്ത TMC ആണ്. ഇത് TMC അടഞ്ഞാൽ അടുത്ത വഴി അൻവർ തേടും. അൻവർ അടങ്ങിയിരിക്കുന്ന ഒരാളല്ല.
അതായത് അൻവറിൻ്റെ പൊളിറ്റിക്കൽ ഗ്രാഫ് നോക്കിയാൽ 2011 ഏറനാട് നിന്ന് PK ബഷീറിനെതിരെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പം LDFന്റെ CPIയിലെ അഷ്റഫ് കാളിയത്ത് എന്ന് പറയുന്ന സ്ഥാനാർത്ഥിക്ക് 2500 വോട്ടെത്രയോ ആണ് കിട്ടിയത്.
അത് കിട്ടിയത്
ആകെ കെട്ടിവെച്ച പൈസ കിട്ടിയില്ല. അവിടെ രണ്ടാം സ്ഥാനത്ത് അൻവർ വന്നു. അതിനുശേഷം വയനാട് പാർലമെന്റിൽ സത്യമൊഗരിയും MA ഷാനവാസും മത്സരിക്കുന്ന സമയത്ത് സ്വതന്ത്രനായി മത്സരിച്ചു, 50,000-ത്തിനടുത്ത് വോട്ട് പിടിച്ചു.
സ്വതന്ത്ര മത്സരിച്ചു
അന്ന് വെറും 20,000 സംതിങ് വോട്ടിനാണ് MA Shanavas ലോക്സഭയിലേക്ക് പോകുന്നത്.
പോകുന്നത്,
2016 ആര്യാടൻ ഷൗക്കത്ത് എന്ന ആ നിലമ്പൂരിൽ അന്ന് അധികായകനായിരുന്ന ആര്യാടൻ മുഹമ്മദിന്റെ മകനെ മലർത്തി അടിച്ചിട്ട് വിജയിച്ചു വന്നു.
വിജയിച്ചു,
അതിനുശേഷം 2021 പ്രകാശ് എന്ന് പറയുന്ന കോൺഗ്രസിന്റെ മറ്റൊരു സ്ഥാനാർത്ഥിയെ മത്സരിച്ച് അവിടെ നിന്ന് പരാജയപ്പെടുത്തി വിജയിച്ചു വന്ന, അങ്ങനെ അദ്ദേഹം അല്ലെങ്കിൽ അതിനു മുമ്പുള്ള congress രാഷ്ട്രീയം നോക്കുകയാണെങ്കിൽ കോളേജ് തലത്തിൽ നിന്ന് DCC secretary വരെ ആയ ഉയർച്ച നോക്കുന്നു.
ഇവിടുത്തെയാണ് വീണ്ടും വരുന്നത്.
ഇതിന്റെ പാരലായിട്ട് അൻവറിന്റെ ബിസിനസ്സും കൂടി വളർത്തിക്കൊണ്ടുപോകുന്നു.
ഗ്രാഫ് കൊണ്ടുപോകുന്നുണ്ട്.
ഈ കക്കാടംപൊയിലെ പാർക്കൊക്കെ ഈ തരത്തിൽ വിവാദമായില്ലായിരുന്നെങ്കിൽ ഇന്ന് അൻവർ ബിസിനസ്സുകാരൻ എന്ന നിലയിൽ ഏതോ ഒരു അളവിൽ എത്തുമായിരുന്നുള്ള കാര്യം ഉറപ്പാണ്. തൃണമൂൽ കോൺഗ്രസുമായി സംസാരിച്ചപ്പോൾ അൻവർ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. അത് കേൾക്കുന്ന ആളുകൾക്കൊരു ബഡായിയായി തോന്നാമെങ്കിലും അൻവറിന്റെ ബാക്ക്ഗ്രൗണ്ട് അറിയുമ്പോൾ അൻവർ അതിലൊക്കെ ട്രൈ ചെയ്യും. ഒന്ന്, അൻവർ പറഞ്ഞത് എനിക്ക് കേരളം, ലക്ഷദ്വീപ്, കർണാടക, തമിഴ്നാട് ഈ 4 സംസ്ഥാനങ്ങളിൽ പാർട്ടി ഉണ്ടാക്കാൻ പറ്റും.
അതെ,
അദ്ദേഹത്തിന് ഇപ്പം തമിഴ്നാട്ടിൽ സ്വാഭാവികമായി അദ്ദേഹത്തിന് ബന്ധമുണ്ട്, കോയമ്പത്തൂരിൽ ബിസിനസ് ബന്ധമുണ്ട്, ചെന്നൈയിൽ ബന്ധമുണ്ട്, നിലമ്പൂരിനപ്പുറത്താണ് നീലഗിരി ജില്ല കിടക്കുന്ന ബന്ധമുണ്ട്. ഒപ്പം കർണാടകയിൽ അദ്ദേഹം പറഞ്ഞ പോയിന്റ്, കർണാടകയിൽ ജനതാദൾ NDAയോട് ചേർന്നത് കൊണ്ട് മംഗലാപുരം ബാംഗ്ലൂർ, മൈസൂർ ഏരിയയിലുള്ള ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ അസ്വസ്ഥരായി അവർ ആ പാർട്ടി സംവിധാനത്തിൻ്റെ പുറത്ത് നിൽക്കുകയാണ്.
ഭാഗമായപ്പോൾ അസ്വസ്ഥരായി നിൽക്കുന്ന
ലൈവായിട്ടല്ല, ജനതാദൾ തന്നെ ഉണ്ട്, പക്ഷെ ലൈവ് അല്ലാതെ നിൽക്കുന്നുണ്ട്. അങ്ങനത്തെ ആളുകളെ എനിക്ക് തൃണമൂൽ കോൺഗ്രസിനൊപ്പം കൊണ്ടുവരാൻ പറ്റും. തമിഴ്നാട്ടിൽ എനിക്ക് TMC എന്ന് തന്നെ, തൃണമൂൽ കോൺഗ്രസിൻ്റെ ചുരുക്കപ്പേരായ TMC എന്നുള്ള തമിഴ് മാനില കോൺഗ്രസിലെ ആളുകളുമായി ബന്ധപ്പെട്ട് അവരെ കൊണ്ടുവരാൻ പറ്റും. ലക്ഷദ്വീപിൽ മുൻ MP ആയിരുന്ന NCPയുടെ ഫൈസലിനെ കൊണ്ടുവരാൻ പറ്റുമെന്നൊക്കെയാണ് അൻവറിൻ്റെ അവകാശവാദം. കാരണം അൻവർ പറയുന്നത് മഹാരാഷ്ട്രയിൽ പവാർ തകർന്നടിഞ്ഞു, പവാർ ഇനി കട്ടന് പിന്നിലേക്ക് പോവുകയാണ്, സുപ്രിയ സുലെയൊക്കെ ആയിരിക്കും പാർട്ടി നേതൃത്വത്തിലേക്ക് വരിക, സ്വാഭാവികമായിട്ടും ഫൈസലിനെ പോലുള്ള ആളുകളെ കിട്ടും എന്ന തരത്തിൽ വലിയ കേൾക്കുമ്പോൾ വലിയ പദ്ധതിയുണ്ട് അൻവറിൻ്റെ കയ്യിൽ.
ഒരു വലിയ ക്യാൻവാസ് കാണിക്കാൻ
അൻവർ ചുമ്മാ ഞാൻ എന്നെ പാർട്ടിയിലെടുക്കൂ എന്ന് പറയുകയല്ല, ഇത് നടന്നാലും ഇല്ലെങ്കിലും എൻ്റെ കയ്യിൽ കുറേ വിഷനുണ്ട്, ഇത്തരം ഇത്തരം ഓരോ പദ്ധതികളുടെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ എന്നെ എടുക്കൂ, എൻ്റെ പാർട്ടി എടുക്കൂ എന്ന് പറയുന്നതെന്ന് പറഞ്ഞുകൊണ്ട് പോകുന്ന അൻവറിനെ അൻവർ ആ തരത്തിലൊക്കെ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന് നമ്മൾ ചേലക്കര കണ്ടോ DMKയുമായിട്ടുള്ള സഖ്യ ചർച്ച അവസാനിച്ചത് കൊണ്ടോ എഴുതി തള്ളേണ്ടതില്ല.
അല്ല, അങ്ങനല്ല, ഇല്ല.
അൻവറിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നോക്കിയാൽ അതിനൊക്കെ ചെറിയ ചെറിയ സാധ്യതകളുമുണ്ട്.
റഗീസ, നമ്മൾ ഈ PV അൻവറിൻ്റെ രാഷ്ട്രീയ വളർച്ച എന്ന് പറയുന്നത് രാഷ്ട്രീയ വളർച്ചയ്ക്കൊപ്പം തന്നെ ബിസിനസ്സിൻ്റെ വളർച്ചയും ഇങ്ങനെ പോയൊരു മനുഷ്യനാണ്. അല്ലാതെ ബിസിനസ്സിൽ നിന്ന് മാറുന്ന രാഷ്ട്രീയം, രാഷ്ട്രീയത്തിൽ നിന്ന് മാറുന്ന ബിസിനസ്സല്ല. ഇത് ഒരേ വഴിക്ക് ഒരേ സമയം കൊണ്ടുപോയ ഒരു ഗംഭീര സ്ട്രാറ്റജിസ്റ്റ് കൂടിയാണ് PV Anwar. എനിക്കെപ്പോഴും അങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്. കാരണം നമ്മൾ CPM നിന്ന് ഇടതുപക്ഷത്തുനിന്ന് അകലാൻ തീരുമാനിക്കുന്ന ഒരു സുപ്രധാന ഘട്ടം PV അൻവറിൻ്റെ ജീവിതത്തിലുണ്ടായല്ലോ കഴിഞ്ഞ സമീപകാലത്ത്. അവിടെ ആരോപണം ആദ്യം തുടങ്ങുന്നത് CPM-മായി തന്നെ ബന്ധപ്പെട്ടൊരു പ്രശ്നം ഉയർത്തിക്കൊണ്ട് അവിടുത്തെ ഈ നമ്മുടെ വീടുകളുടെ നിർമ്മാണമടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, ലൈഫ് ഭവന പദ്ധതി അടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആദ്യം അവിടുത്തെ SP-ക്കെതിരെ വെടിപൊട്ടിക്കുന്നു. രണ്ടാം ഘട്ടമായിട്ട് അവിടുന്ന് സ്ഥലം മാറിപ്പോയ പത്തനംതിട്ടക്കാരനെ SP-ക്കെതിരെ വെടിപൊട്ടിക്കുന്നു. മൂന്നാമതായിട്ട് ADGP-ക്കെതിരെ വെടിപൊട്ടിക്കുന്നു. ADGP-ക്കെതിരെ വെടിപൊട്ടിച്ചതിന് ശേഷം പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടുള്ള മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുള്ള P ശശിക്കെതിരെയുള്ള ആരോപണം അഴിച്ചുവിടുന്നു. അവിടെ നിന്ന് അടുത്ത ഘട്ടം മുഖ്യമന്ത്രിയിലേക്ക് കയറുന്നു. വെച്ചാൽ എങ്ങനെയാണ് ഒരു ആരോപണം അതിനെ ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് സ്ട്രാറ്റജിക് മൂവ് നടത്താൻ വേണ്ടി കഴിയുക എന്നുള്ളത് നമ്മൾ PV അൻവറിനെ കണ്ടുപിടിക്കണം. വേറൊരു രാഷ്ട്രീയക്കാരനെ പറ്റിയിട്ടില്ല. നമ്മൾ നോക്കുന്ന എത്ര പ്രതിപക്ഷ നേതാവ് അല്ലെ K Sudhakaran, അവരൊക്കെ ഇങ്ങനെ ആരോപണം ഉന്നയിക്കുന്ന കണ്ടിട്ടുണ്ട്. ഒരു പക്ഷേ എനിക്കൊന്ന് കുറച്ചുകൂടെ ഇതിൻ്റെ ഒരു പകർപ്പെന്ന് പറയാൻ വേണ്ടി രമേശ് ചെന്നിത്തലയുടെ ആരോപണങ്ങൾ വേണം ആ നിലയ്ക്ക് പറയാൻ പറ്റും. ഇത് കൃത്യമാണ്, ഒരു കള്ളി അടുത്ത കള്ളിയിലേക്ക് ഘട്ടങ്ങൾ സ്റ്റെപ്പ് കയറി പോകുന്ന പോലെ തന്നെയാണ് പോയത്. ഇതെല്ലാം അൻവറിൻ്റെ ബിസിനസ്സിലും അൻവർ പ്രാവർത്തികമാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് ബിസിനസ്സിൽ നിന്നും രാഷ്ട്രീയത്തിൽ നിന്നും രണ്ടായി നിൽക്കുന്ന ഒരു അൻവറെയല്ല നമുക്ക് എനിക്ക് കാണാൻ കഴിയുന്നത്. എപ്പോഴും ഇത് രണ്ടും ഒരാളിൽ തന്നെ സന്നിവേശിപ്പിച്ച ഒരു ഒത്ത രൂപം, ബിസിനസ്സിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും ഒത്ത രൂപമായിട്ടാണ് എനിക്കെപ്പോഴും അൻവറെ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് അൻവർ DMKയുടെ കാര്യത്തിൽ പരാജയപ്പെട്ടെങ്കിലും സുധീറിൻ്റെ കാര്യത്തിൽ പരാജയപ്പെട്ടെങ്കിലും അല്ലെങ്കിൽ TMCയിലായിരുന്നു പരാജയപ്പെട്ടെങ്കിലും എല്ലാ കാലത്തും അൻവർ പരാജയപ്പെടുന്നു വിശ്വസിക്കുന്ന ഒരാളല്ല ഞാൻ. എവിടെയെങ്കിലും അൻവറിൻ്റെ ബിസിനസ്സിലുണ്ടായ തകർച്ചകളിൽ നിന്ന് കുതിച്ചു കയറി വന്നതുപോലെ തന്നെ അൻവറിൻ്റെ രാഷ്ട്രീയത്തിലും തിരിച്ചു വരും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം തോൽക്കാൻ മനസ്സില്ലാത്തവരെ സംബന്ധിച്ച് അവരിങ്ങനെ പോരാടിക്കൊണ്ടേയിരിക്കും. ആ പോരാട്ടം എന്ന് പറയുന്നത് എവിടെങ്കിലും ഒരു പോയിന്റിൽ ജയിക്കാൻ വേണ്ടിയുള്ളതാണെന്നുള്ളതാണ് പോരാടുന്ന മനുഷ്യന്മാരെ സംബന്ധിച്ച് എനിക്ക് അറിവുള്ള കാര്യം. അതുകൊണ്ട് അൻവർ നിർത്താതെ പോരാടിക്കൊണ്ടിരിക്കുകയാണ്. TMC പോയാൽ വേറൊന്ന് അൻവർ ആലോചിച്ചിരിക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇനി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാണ് വരുന്നത്.
വരാൻ പോകുന്നത്.
ഒപ്പം നിലമ്പൂർ നിയോജക മണ്ഡലത്തിൻ്റെ പരിധിയിൽ വരുന്ന ചില പഞ്ചായത്തുകളിൽ അല്ലെങ്കിൽ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ ഒരു അത്ഭുതം കാണിക്കാൻ അൻവർ പറ്റിയാൽ ആ അൻവറിനെ എഴുതിത്തള്ളാൻ UDFന് കഴിയില്ല. ഏറ്റവും അവസാനം പ്രതിപക്ഷ നേതാവ് VD സതീശനുമായി നമ്മൾ നടത്തിയ അഭിമുഖത്തിൽ അൻവറിൻ്റെ കാര്യത്തിൽ എന്താണ് നിങ്ങളുടെ സ്റ്റാൻഡെന്ന് ചോദിച്ചപ്പം അൻവറിൻ്റെ മുമ്പിൽ ഞങ്ങൾ വാതിലടച്ചിട്ടില്ല, വാതിൽ തുറന്നിട്ടുമില്ല. ഭയങ്കര, അതായത് അൻവറിൻ്റെ മുമ്പിൽ വാതിൽ അടച്ചിട്ടുമില്ല, തുറന്നിട്ടുമില്ല.
തോന്നിട്ടുമില്ല,
തുറക്കണമെങ്കിൽ വേണമെങ്കിൽ തുറക്കാം, തുറക്കണമെങ്കിൽ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അൻവർ കാണിച്ചാൽ മതി. അൻവറിനത് പറ്റും. നിലമ്പൂർ നഗരസഭയെ പറ്റും, വഴിക്കടവ് പഞ്ചായത്തിൽ പറ്റും, പൂക്കോട്ടുംപാടം പഞ്ചായത്തിൽ പറ്റും, കരുളായി പഞ്ചായത്തിൽ പറ്റും.
പറ്റും. കുറഞ്ഞ പക്ഷം നിങ്ങളുടെ നാട്ടുകാരനായിട്ടുള്ള PC ജോർജിനെ കഴിഞ്ഞതിനേക്കാൾ ബെറ്ററായി അവനവൻ്റെ നാട്ടിൽ ചെയ്യാൻ കഴിയുമെന്നാണ് എൻ്റെ വിശ്വാസം.
സോ ഉറപ്പായിട്ടും പറ്റും, ഉറപ്പായിട്ടും പറ്റും. അപ്പം ആ ഒരു സ്ട്രാറ്റജി വെച്ച് നോക്കുമ്പം UDFൻ്റെ മുൻപിൽ പോലും അൻവറിന് വാതിൽ തുറക്കാം. പക്ഷേ ഈ മറ്റൊരു പരാജയം വരുന്നത് തൃണമൂൽ കോൺഗ്രസും മുന്നോട്ട് പോകാൻ തയ്യാറാവുന്നില്ല എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായും അൻവറിനെ സംബന്ധിച്ച് താൽക്കാലികമായി ഒരു DMK പൊട്ടി, സുധീർ പൊട്ടി, ഒപ്പം തൃണമൂലും കൂടി പൊട്ടിയാൽ കുറച്ച് പ്രശ്നം അടുപ്പിച്ചടുപ്പിച്ച് കുറേ പൊട്ടൽ വരുമ്പോൾ അൻവർ അതിൽ നിന്ന് കരകയറുക ഭയങ്കര സിമ്പിളായിരിക്കില്ല. സ്വാഭാവികമായിട്ട് തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്ന അതിൽ മികച്ച പ്രവർത്തനം കാണിച്ചാൽ മാത്രമേ പറ്റൂ. അതുകൊണ്ടാണ് ഈ തൃണമൂൽ ചർച്ച പോലും അൻവർ ക്യാമ്പ് വളരെ രഹസ്യമായി വെച്ചിരിക്കുന്നതിൻ്റെ കാരണം. ഇനി പെട്ടെന്നൊരു തിരിച്ചടി മാധ്യമങ്ങളുടെ മുമ്പിലും മറ്റും ഇപ്പോൾ ഇത് ഇനി നടന്നില്ല എന്ന് വെച്ചോ, ഒരു തരത്തിലും മുന്നോട്ട്. പക്ഷേ ഇത് ഞാൻ പേഴ്സണലി മനസ്സിലാക്കുന്നത് ഈ ചർച്ച വളരെ പോസിറ്റീവായി മുന്നോട്ട് പോകുന്നു എന്നാണ്. നടന്നില്ലെങ്കിൽ പോലും ഇങ്ങനെ ഒരു ചർച്ചയില്ല എന്ന് പറഞ്ഞാൽ മതിയല്ലോ, ഫോട്ടോകളോ മറ്റോ ഒന്നും വന്നിട്ടില്ലല്ലോ. അങ്ങനെ ഭയങ്കര സേഫ് സോണിൽ അൻവർ, കുറച്ച് അൻവർ ഒരു പ്രതിരോധ മൂഡിൽ തന്നെയാണ്. പക്ഷേ ഇതിൽ വിജയിക്കാൻ കഴിയും എന്ന് അൻവർ വിചാരിക്കുന്നു.
അതിനകത്ത് റഹീസ് പറഞ്ഞൊരു പ്രധാനപ്പെട്ട നേരത്തെ പറഞ്ഞു പോയ പോയിന്റാണ്. അതായത് CPM എതിരിട്ട് നിൽക്കുന്ന ആളെന്ന നിലയ്ക്ക് മമതാ ബാനർജിക്ക് വേണമെങ്കിൽ ഒരു അരക്കൈ കൊടുത്തേക്കാം എന്ന് തോന്നാന്നൊരു സാധ്യത. DMK പോലെ അല്ലല്ലോ എന്തായാലും TMCക്ക് അത്ര ഒരു കേരളം പോലെ ഒട്ടും അവർക്ക് ആക്സസ് ഇല്ലാത്തൊരു സ്ഥലത്ത് ഒരു MLA കിട്ടുന്നു, ഒരാളെ കിട്ടുന്നു, 10 കിട്ടിയ കൂട്ടി അവരെ സംബന്ധിച്ച് വേണമെങ്കിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഒരു ഒഴിവ് കഴിയുമ്പോഴത്തേക്ക് രാജ്യസഭയിലേക്ക് വിട്ടാൽ അൻവറിനും അത് കൂട്ടി.
കിട്ടിയ ഊട്ടി.
അപ്പം അതിനെ പൂർണ്ണമായി നിഷേധിക്കുക. DMKയുമായി നടന്ന ചർച്ച പോലെ DMKയും CPM സ്റ്റാലിനും പിണറായി വിജയനും തമ്മിലുള്ള ഒരു ബന്ധമുണ്ടല്ലോ, അത്തരമൊരു സാധനം അവിടെ ഇല്ല.
അല്ല, ഇതിനകത്ത് നമുക്ക് എടുത്തു പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അൻവർ പറയുന്നു തൃണമൂൽ കോൺഗ്രസിൽ തന്നെ എടുക്കുകയാണെങ്കിൽ തനിക്കൊപ്പം കേരളത്തിലെ പ്രധാനപ്പെട്ട നേതാക്കൾ, അത് കോൺഗ്രസിൻ്റേതുണ്ട്, CPM-ൻ്റെ ഉണ്ട്, BJPയുടെ ഉണ്ട്, നേതാക്കളെ ഞാൻ തൃണമൂലിനൊപ്പം എത്തിക്കുക. അതിൽ അൻവർ പറഞ്ഞ 2-3 പേരുകൾ നമുക്ക് അറിയാം. പക്ഷേ അതിലൊരു ഉറപ്പില്ലാതെ നമ്മൾ വെറുതെ ഒരു രാഷ്ട്രീയ നേതാവ് മറ്റൊരു പാർട്ടിയിലേക്ക് പോകുന്നു എന്ന് പറയാൻ പറ്റാത്തത് കൊണ്ട് ചില പേരുകൾ, പക്ഷെ അൻവർ പറഞ്ഞ പേരുകളെല്ലാം അതാത് രാഷ്ട്രീയ പാർട്ടിയിൽ ചില പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണ്.
ഇരിക്കുന്ന
ഇനി അവർ പോകാനുള്ള സാധ്യത കൂടുതൽ കാണുന്ന തരത്തിൽ, അല്ലാതെ ഭയങ്കര കംഫർട്ട് സോണിൽ അതാത് രാഷ്ട്രീയ പാർട്ടിയിൽ നിൽക്കുന്ന ഇന്നയാൾ എനിക്കൊപ്പം വരുമെന്നല്ല അൻവർ പറഞ്ഞിരിക്കുന്നത്. അൻവർ പറഞ്ഞ അല്ലെങ്കിൽ നമുക്കറിയാവുന്ന പേരുകളെല്ലാം അതാത് രാഷ്ട്രീയ പാർട്ടിയിൽ ഭയങ്കര പ്രശ്നത്തിൽ നിൽക്കുന്ന പലവിധ കാര്യങ്ങൾ കൊണ്ട് മാധ്യമങ്ങളിലടക്കം ആ പാർട്ടി നിലപാടിനെതിരെ രംഗത്ത് വന്ന ആളുകളാണ്. അതുകൊണ്ട് അൻവർ വെക്കുന്ന മറ്റൊരു ഓപ്ഷനാണത്. ദേശീയ മുഖമുള്ള ആളുകളെ പോലും ഞാൻ തൃണമൂലിൻ്റെ ഭാഗമായി എത്തിക്കാം എന്നൊരു ഓപ്ഷൻ കൂടി മുന്നോട്ട് വെച്ചിട്ടാണ് അൻവറിൻ്റെ ചർച്ചകൾ പോകുന്നത്.
എത്തിക്കാം.
ഒപ്പം അദ്ദേഹം പറയുന്നത് ഇപ്പോൾ യൂസുഫ് പത്താനെ കൊണ്ടുവരാൻ പറ്റുമെന്നാണ് അൻവർ ക്യാമ്പ് പറയുന്നത്. അതിലൊരു സ്ട്രാറ്റജി ഉണ്ട്. മലപ്പുറമാണ് അൻവറിൻ്റെ ഒരു ബേസ്. യൂസുഫ് പത്താൻ എന്ന ക്രിക്കറ്റ് താരത്തെ അവിടെ കായിക താരങ്ങൾ അനവധിയുള്ള അങ്ങനെ ഒരു സ്ഥലമാണ്.
ഒരു ഭൂപടമാണ് കേരളത്തിൻ്റെ.
അവിടെ യൂസുഫ് പത്താനെ കൊണ്ടുവരാൻ പറ്റും. അങ്ങനെ വന്നാൽ ആ അർത്ഥത്തിൽ ആളെ കൂട്ടാൻ പറ്റും. ഒപ്പം കേരളത്തിൽ അല്ലെങ്കിൽ മലപ്പുറം ജില്ലയിൽ മലബാറിൽ കുറച്ച് രാഷ്ട്രീയക്കാരല്ലാത്ത ആളുകളെ തൃണമൂലിൻ്റെ ഭാഗമായി കൊണ്ടുവരാനുള്ള നീക്കങ്ങൾ നടത്തുന്നുണ്ട് എന്ന് അൻവർ ക്യാമ്പിലെ ചില ആളുകൾ പറയുന്നുണ്ട്. ചില പേരുകളും പറഞ്ഞു, അതായത് പ്രധാനപ്പെട്ട കായിക താരങ്ങളെ ആ തരത്തിൽ. ഇപ്പം തൃണമൂലിനെ സംബന്ധിച്ച് ബൈച്ചിങ് ബൂട്ടിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, പക്ഷെ അത് ഫ്ലോപ്പായി പോയി. ആ തരത്തിൽ കേരളത്തിൽ ചില കായിക താരങ്ങളെയും പുതുമുഖങ്ങളെയും എല്ലാം സ്ഥിരം രാഷ്ട്രീയക്കാരല്ലാത്ത ഫേസുകളെ കൊണ്ടുവന്ന് തിരഞ്ഞെടുപ്പിൽ മറ്റും മത്സരിപ്പിക്കാമെന്നുള്ള ഒരു പ്രോജക്റ്റ് കൂടി മുന്നിൽ വെച്ചിട്ടാണ് അൻവർ സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പം മൊത്തം രാഷ്ട്രീയ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ മമതാ ബാനർജിയെ സംബന്ധിച്ചോ തൃണമൂലിനെ സംബന്ധിച്ചോ ഒരു MLA കിട്ടിയാലോ ഒരു MP കിട്ടിയാലോ ഇനി വേണ്ട, ഒരു പഞ്ചായത്ത് മെമ്പറെ അവരുടെ പാർട്ടി ചിഹ്നത്തിൽ കിട്ടിയാൽ, കേരളം എന്ന സംസ്ഥാനത്ത് കിട്ടിയാൽ അത് അവർക്ക് ലോട്ടറിയാണ്.
കിട്ടിയാൽ പോലും. അതെ, അതായത് എനിക്ക് പിന്നെ ഈ ബിസിനസ്സിൽ നിന്ന് വിടാൻ പറ്റുന്നില്ല. ഈ പറഞ്ഞതൊക്കെ ഇപ്പം റഹീസ് ഈ പറഞ്ഞ് അവസാനിപ്പിച്ച ക്രിക്കറ്റ് താരങ്ങളെയാണെങ്കിലും മറ്റു താരങ്ങളെയാണെങ്കിലും മലപ്പുറത്തിന് മണ്ണിലെത്തിക്കുക എന്ന് പറയുന്നത് വേറെ തരം സ്ട്രാറ്റജിയാണ്. നോക്കൂ, അൻവറിൻ്റെ ബിസിനസ്സുകൾ പരിശോധിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം ഒരിക്കൽ കൂടി പറയുന്നു, അതിൻ്റെ ഒരു തുടർച്ചയാണിത്. ബിസിനസ്സിൽ ഇത് രാഷ്ട്രീയത്തിലത് അൻവർ ഭയങ്കരമായി പയറ്റുകയാണ്. പക്ഷേ കേരളം പോലെ രാഷ്ട്രീയമായി കുറച്ച് പൊട്ടൻഷ്യലുള്ള സ്ഥലമായതുകൊണ്ടാണ് കുറച്ച് പരിഹാസത്തിനും ട്രോളുകൾക്കും അൻവർ പാത്രമാകേണ്ടി വരുന്നത്. ഇത് വേറെ സ്ഥലത്തായിരുന്നെങ്കിൽ ഈ സ്ട്രാറ്റജി ഭയങ്കര വിജയമായിരുന്നു. കേരളത്തിൽ കുറച്ചുകൂടെ രാഷ്ട്രീയം ശ്രദ്ധിക്കുന്ന മനുഷ്യരാണ് കൂടുതലുള്ളത്. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് CPM-ൽ നിന്ന് അകന്നു പോകുമ്പോഴത്തേക്ക് CPM-ൻ്റെ സൈബർ വിങ് കംപ്ലീറ്റ് അൻവറിനെ താലോലിച്ച് കൊണ്ട് നടന്നൊരു വിങ്ങാണ് CPM-ൻ്റെ സൈബർ സംഘം എന്ന് പറയുന്നത്. അവർ അൻവറെ കൈയൊഴിഞ്ഞു. അതിനുശേഷം ആ ഒരു ശത്രുപക്ഷം വലിയ തോതിൽ നിൽപ്പുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും അടുപ്പിക്കാൻ കഴിയുന്ന യൂത്ത് ലീഗുകാരെയും യൂത്ത് കോൺഗ്രസ്സുകാരെയും അങ്ങനെ സൈബർ സ്പേസിൽ നിൽക്കുന്ന ആളുകളൊക്കെ അടുപ്പിക്കാൻ അൻവറിന് കഴിഞ്ഞിട്ടുമുണ്ട്. അപ്പം ആ താൻ എപ്പോഴും മുന്നോട്ട് വെക്കുന്ന ഒരു സ്ട്രാറ്റജി വിജയിപ്പിച്ചെടുക്കാൻ കഴിയുന്നൊരു ഒരു സാധ്യത മുന്നിൽ കാണുന്ന ആളാണ് അൻവർ. അത് ആണ് ഈ റഹീസ് ഇപ്പം പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലാവുന്നൊരു കാര്യം. ലോകത്തുള്ള പല ബിസിനസ്സുകാരും ഈ സഖ്യം ചേർന്നുകൊണ്ട് ബിസിനസ് വിപുലപ്പെടുത്താറുണ്ട്. ഇപ്പം ഇന്ത്യയിലെ ടാറ്റ ഗ്രൂപ്പുമായി ചേർന്നുകൊണ്ട് പല ബിസിനസ് സംരംഭങ്ങളും പുറത്തു നിന്ന ആളുകൾ വിജയിപ്പിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന പോലെ തന്നെ ബംഗാളിൽ പോയി അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയുമായിട്ട്, അതും CPM-മായി നല്ല തോതിൽ അടഞ്ഞു നിൽക്കുന്ന, CPM-മായി അടഞ്ഞ് അവിടെ ഭരണത്തിലേറിയ ഒരാൾ ഒരു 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 സഖ്യം ഉണ്ടാക്കുക എന്ന് പറയുന്നത്, മമതാ ബാനർജിയുമായി സഖ്യം ഉണ്ടാക്കുക എന്ന് പറയുന്നത് അത് അൻവറെ സംബന്ധിച്ച് ചെറിയ കാര്യമല്ല, അത് വലിയ നേട്ടം തന്നെയാണ്. പക്ഷേ അതിൻ്റെ ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു. റഹീസിൻ്റെ റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമാണ്. ആ ചർച്ചകൾ ഏതാണ്ട് പോസിറ്റീവ് സൈഡിലാണ് നിൽക്കുന്നതും. പക്ഷേ അന്തിമമായ പ്രഖ്യാപനം വന്നിട്ടില്ല. റഹീസ് പറഞ്ഞതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ചില മുഖങ്ങളെ അത് കോൺഗ്രസിൽ നിന്ന്, CPM-ൽ നിന്ന്, BJP-യിൽ നിന്ന് എത്തിക്കാമെന്ന് അൻവർ വെറുതെ പറയുന്നില്ല. അൻവർ കൃത്യമായി ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നതാണ്. ചിലപ്പം അവരെയും ഈ ചർച്ചകൾ ഫലപ്രദമാണെങ്കിൽ, ഈ ചർച്ച പോസിറ്റീവാണെങ്കിൽ ചിലപ്പോൾ അവരെയും കേരളത്തിൽ നിന്ന് TMCയുടെ ഭാഗമായി കാണാൻ കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഈ അൻവർ ആളെ കൊണ്ടുവരും എന്ന് പറയുമ്പോൾ അതിനെ പൂർണ്ണമായും തള്ളിക്കളയേണ്ടതില്ല. കാരണം അൻവറിൻ്റെ സ്ട്രാറ്റജി നോക്ക്. പി സരിൻ എന്ന congress നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നയാളെ congress അവിടെ സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ ഇടഞ്ഞു നിൽക്കുന്നു എന്ന് പറഞ്ഞ അൻവർ സരിനെ പോയി കണ്ടു, ഒപ്പം കൂട്ടാൻ പറ്റുമോ എന്ന് നോക്കി. പക്ഷേ ആ കൂടിക്കാഴ്ച ഒത്തില്ല എന്നതേ ഉള്ളൂ. AICC അംഗമായ NK Sudheer Ramya ഹരിദാസിനെ സ്ഥാനാർത്ഥിയാക്കിയതിൽ പ്രതിഷേധിച്ച് നിൽക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞ അൻവർ ആ മിനിറ്റിൽ പോയി സുധീറിനെ കൂടെ കൂട്ടി സ്ഥാനാർത്ഥിയാക്കി. അതുകൊണ്ട് അൻവർ എനിക്കൊപ്പം വരും എന്ന് പറഞ്ഞ പേരുകൾ കൂടി നമുക്കറിയാവുന്നതുകൊണ്ടാണ് പറയുന്നത്. ഇവരൊക്കെ അൻവർ പറഞ്ഞ പേരുകാരൊക്കെ അതാത് രാഷ്ട്രീയ പാർട്ടിയിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. അവരെ ഒപ്പം കൊണ്ടുവരുമെന്ന് വെറുതെ പറഞ്ഞതാവില്ല. അത്യാവശ്യം ഏറ്റവും ചുരുങ്ങിയത് അവരുമായി ചില സംഭാഷണങ്ങളെങ്കിലും നടത്തിയതിനു ശേഷമായിരിക്കും അൻവർ അത്തരം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാവുക. എന്തായാലും ഒരാഴ്ചക്കുള്ളിൽ തന്നെ trinamool കോൺഗ്രസും PV അൻവറും തമ്മിലുള്ള പാലം നല്ല രീതിയിലാണോ പോകുന്നതെന്ന് നമുക്ക് അറിയാൻ സാധിക്കും.